ഹായ്, bigboss season 6-ൽ വീക്കെൻഡ് എപ്പിസോഡ്, ലാലേട്ടൻ്റെ എപ്പിസോഡ് എല്ലാവരും കാണാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഞാനും വെയിറ്റിംഗിലാണ്. ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. എല്ലാവരും കേട്ട് കാണും, ഇന്ന് ഒരുപാട് വൈൽഡ് കാർഡുകൾ കയറുന്നുണ്ട് എന്നൊക്കെ കേട്ട് കാണും. പക്ഷേ എല്ലാവരും ഇന്ന് തന്നെ കയറില്ല. ഇന്നും നാളെയുമായിട്ടായിരിക്കും എല്ലാവരും കയറുകയുള്ളൂ. ഒരു പക്ഷേ അതിൽ ഒന്ന് രണ്ട് പേർ തിങ്കളും ചൊവ്വയുമായിട്ടായിരിക്കും bigboss വീട്ടിനകത്തേക്ക് കയറുകയുള്ളൂ. പല ആൾക്കാരുടെയും പേരുകൾ പുറത്തു വരുന്നുണ്ട്. നമ്മൾക്കും പല ആൾക്കാരുടെയും പേര് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളത് പറയുന്നില്ല. ഒരു പക്ഷേ തെറ്റിക്കഴിഞ്ഞാൽ നാണക്കേടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഒരുപാട് കാര്യങ്ങൾ വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. gabri യെ ലാലേട്ടൻ പൊരിക്കുന്നത് കാണാൻ നമ്മൾ വെയിറ്റിങ്ങിലാണ്. കാരണം അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഒരാൾക്കെതിരെ കെട്ടിവെക്കുന്നുണ്ടായിരുന്നു. പിന്നെയും കുറേ കാര്യങ്ങൾ. അതുപോലെ ലാലേട്ടന് പൊരിക്കാനുള്ള ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. ജാസ്മിനുണ്ട്, ജിൻഡോയുണ്ട്, ജാൻമണിയുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് പുറത്തു പോകുന്നത് എന്നാണ്. തീർച്ചയായും ഒരു കാര്യം പറയാം, അവിടെ പുരുഷ മത്സരാർത്ഥികൾ കുറവാണ്. തീർച്ചയായും അതുകൊണ്ട് ഇപ്രാവശ്യം പുറത്താവുന്നത് ഒരിക്കലും ഒരു പുരുഷ മത്സരാർത്ഥി ആവില്ല. 8 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. Apsara, Jasmine, Gabri, Yamuna, Ansibha, Sreethu, Rishi, Nora. ഇതിൽ പുറത്തു പോവാൻ സാധ്യതയുള്ള 3 മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് യമുനയും അൻസിബയും നോറയുമാണ്. തീർച്ചയായും ഋഷി പുറത്തു പോവില്ല എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ അപ്സരയും sreethu വും. ജാസ്മിനും gabri ക്കും പുറത്ത് നെഗറ്റീവായിട്ട് ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട് എങ്കിലും ജനങ്ങൾക്ക് അവരെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും അവര് ഈ bigboss season 6-ലെ വില്ലന്മാരാണ് എന്നുണ്ടെങ്കിലും അവരുടെ കോംബോ മോശമാണ് എന്നുണ്ടെങ്കിലും ആ കോംബോയെയും ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജാസ്മിനും gabri യും ഒരിക്കലും പുറത്താവില്ല. ഇവിടെ പുറത്താവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആളെന്ന് പറയുന്നത് യമുനയാണ്. യമുനയ്ക്ക് തന്നെയാണ് അൺഒഫീഷ്യൽ പോളുകളിൽ ഏറ്റവും വോട്ട് കുറവ്. തീർച്ചയായും yamuna ഇപ്പോൾ 2 ദിവസമായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പെർഫോമൻസ് കുറച്ച് മുൻപായിരുന്നെങ്കിൽ, ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ഇത്തരം പെർഫോമൻസ് വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ yamuna പുറത്താവില്ലായിരുന്നു. തീർച്ചയായും ഇന്നത്തെ എപ്പിസോഡിൽ, ലാലേട്ടൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ പുറത്താവുന്ന ആൾ എന്ന് പറയുന്നത് yamuna തന്നെയാണ്. ഇനി ഒരു പക്ഷേ രണ്ടുപേർ പുറത്താവുകയാണെങ്കിൽ അവിടെ സാധ്യത അൻസിബയ്ക്കും നോറയ്ക്കുമാണ്. ഇവർ രണ്ടുപേരിൽ ഒരാൾ bigboss വീട്ടിൽ നിന്ന് പുറത്തു പോവേണ്ടി വരും. രണ്ടുപേരാണെങ്കിൽ. തീർച്ചയായും ഒരാളാണെങ്കിൽ yamuna തന്നെയാണ് bigboss വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നത്. എന്തായാലും നമ്മൾക്ക് കാത്തിരിക്കാം. ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാൻ സാധിക്കുന്നത് yamuna തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾക്ക് ഉഷാറാവട്ടെ, വൈൽഡ് കാർഡുകൾ വരട്ടെ, തകർക്കട്ടെ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.